അസ്സലാമു അലൈക്കും dear friends, welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി നേന്ത്രപ്പഴം കൊണ്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. പുറമേ നല്ല ക്രിസ്പിയും അകം നല്ലപോലെ ക്രീമി ആയിട്ടിരിക്കുന്ന ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടാവും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടേക്കണേ. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടി മൂന്ന് പഴുത്ത നേന്ത്രപ്പഴം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് നല്ല പഴുപ്പായതല്ല, എന്നാലും അത്യാവശ്യം പഴുപ്പുള്ളൊരു പഴമാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു മൂന്ന് പഴത്തിന് വേണ്ടിയാണ് ഞാൻ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവും എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഈ പലഹാരം വേണ്ടത് അതിനനുസരിച്ച് പഴവും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കൂട്ടിയും കുറച്ചൊക്കെ എടുത്താൽ മതി. ഇപ്പോൾ ഞാനിതാ ഈ പഴം ആവിയിലൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇഡ്ഡലി പാത്രത്തിൽ ഒരു അരിപ്പത്തട്ട് വെച്ചിട്ട് അതിലേക്ക് ഈ പഴമെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്ക് നമുക്കിനി വേറൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. അതിനായിട്ട് ഞാനിവിടെ സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്ത് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ചൂടായി വന്ന പാനിലേക്ക് ഒരു നാല് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കാം. അടുത്തതായി ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് അളവിൽ ചിരകിയ തേങ്ങയും കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇങ്ങനെ ചെയ്യാതെ തന്നെ പച്ചയ്ക്ക് വേണമെന്നുണ്ടെങ്കിലും റെഡിയാക്കി എടുക്കാം. നമുക്കിപ്പം നെയ്യിൽ ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക മണവും ടേസ്റ്റൊക്കെ ആയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പും ഒരു സ്പൂൺ വാനില എസൻസും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് പശുവിൻ പാൽ ഒഴിച്ചു കൊടുക്കാം. പാലൊഴിച്ച ഉടനെ തന്നെ നമുക്കിതിലേക്ക് അരിപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് അറുപത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉടനെ തന്നെ ഇതുപോലൊരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പാല് ചൂടായതിന് ശേഷമാണ് പൊടി ഇട്ട് കൊടുക്കുന്നതെങ്കിൽ പെട്ടെന്ന് കട്ടയായി പോവും. അങ്ങനെ വരാതിരിക്കാനാണ് പാലൊഴിച്ച ഉടനെ തന്നെ അരിപ്പൊടി ഇട്ട് കൊടുത്തത്. അരിപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ കോൺഫ്ലോർ പൊടി വേണമെന്നുണ്ടെങ്കിൽ കോൺഫ്ലോർ പൊടിയിലും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലൊരു വിസ്ക് വെച്ചിട്ട് കൈവിടാതെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം പിന്നീട് നമുക്കിത് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒരു സ്പാച്ച് വെച്ചിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ലപോലെ കുറുകി വരുന്നുണ്ട്. ഈ ഒരു ടൈം ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്താലും ഇത് ആ ഒരു പാനിൽ തന്നെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഒന്നുകൂടി ടൈറ്റായിട്ട് വരും. അതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇപ്പോൾ ഇതാ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ആ ഒരു മിക്സിൻ്റെ കറക്റ്റ് പരുവം ഇതാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ വേവിക്കാനായിട്ട് വെച്ചിരുന്ന ആ ഒരു പഴം വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഇവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. മിക്സിയിൽ അരച്ചെടുക്കാൻ വേണ്ടി നോക്കരുത്. ഇതുപോലെ തന്നെ ഫോർക്ക് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു പരുവത്തിൽ ഇത് റെഡിയായി കിട്ടത്തില്ല.
ഇപ്പോൾ ഇതാ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മൂന്ന് സ്പൂൺ പഞ്ചസാരയും ഒരു നുള്ള് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായി ഇതിലേക്ക് വേണ്ടത് വറുത്ത അരിപ്പൊടിയാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് അരക്കപ്പ് അളവിൽ വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ഒരു കപ്പ് അരിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടിതൊന്ന് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് ഒരു കപ്പ് അരിപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം. രണ്ട് കപ്പ് അരിപ്പൊടിയും ഒന്നിച്ചിട്ടിട്ട് കുഴച്ചെടുക്കാൻ നിന്നാൽ കറക്റ്റ് അതിൻ്റെ ഒരു പരുവം കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് കുഴച്ചെടുക്കുന്നത്. ഇപ്പോൾ ഇതാ ഞാൻ രണ്ടാമത്തെ കപ്പ് അരിപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒരുപാട് ലൂസായിട്ടും ഒരുപാട് ടൈറ്റായിട്ടും ഇരിക്കരുത്. ഒരു മീഡിയം പരുവത്തിൽ വേണം ഇതിരിക്കാനായിട്ട്. ഞാനിപ്പോൾ ഇത് കുഴച്ചെടുത്തിട്ടുള്ള ഈ ഒരു പരുവം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഇതേ രീതിയിലാണ് നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി കയ്യിൽ കുറച്ച് എണ്ണയോ നെയ്യോ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുത്ത ശേഷം കുറച്ച് മാവെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയിട്ടെടുക്കാം. കുറച്ച് വലിപ്പത്തിലെടുത്തിട്ടാണ് ഞാനിതുപോലെ ചെയ്തെടുക്കുന്നത്. ഇതിനുള്ളിലേക്ക് ഫില്ലിങ്സ് വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും വലിപ്പത്തിൽ എടുത്തിട്ടുള്ളത്. ഇതേപോലെ ഈ ഒരു ഷേപ്പിലെടുത്തതിന് ശേഷം ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു സ്പൂണും കൂടെ വെച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ആദ്യം ഏത് ഷേപ്പിലാണ് റെഡിയാക്കി എടുക്കേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് വെച്ച് കൊടുത്തതേ ഉള്ളൂ. നമുക്കിഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെങ്കിലും റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ദാ ഇതുപോലെയാണ് റെഡിയാക്കി എടുക്കുന്നത്. എപ്പോഴും ബോൾ ഷേപ്പിലല്ലേ റെഡിയാക്കി എടുക്കുന്നത്. ഇപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് ഈ ഒരു ഷേപ്പിൽ ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇതുപോലെ റെഡിയാക്കി എടുക്കുന്നത്. ഇപ്പോൾ ദാ ഈ ഒരു ഷേപ്പിൽ എല്ലാം ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അടുത്തതായി ഞാൻ എടുത്തിട്ടുള്ളത് കോൺഫ്ലെക്സ് ആണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കൈവച്ചിട്ട് പൊടിച്ചെടുക്കാം. ബ്രെഡ് പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇപ്പോൾ ദാ ഞാൻ എല്ലാം ഈ ഒരു പരുവത്തിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു കൂട്ട് ഇതിലേക്ക് വെച്ചിട്ടൊന്ന് ഉരുട്ടിയിട്ടെടുക്കാം. ഇപ്പോൾ ദാ ഇതുപോലെ ഈ ഒരു ഷേപ്പിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം ഇതേപോലെ തന്നെ റെഡിയാക്കി മാറ്റുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിൽ നിന്ന് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിനും ലോ ഫ്ലെയിമിനും ഇടയ്ക്കായിട്ട് ഇട്ട് കൊടുത്തിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ ഒരു സൈഡും കൂടെ ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് ഓരോന്നോരോന്നായി കോരി മാറ്റാം. ഇത് ഒരുപാട് എണ്ണയൊന്നും കുടിക്കാത്ത ഒരു പലഹാരമാണ്. വളരെ കുറച്ച് മാത്രം എണ്ണയിൽ ഇത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ദാ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി സ്നാക്സാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. മുപ്പത് റമദാൻ ദിവസത്തിലെ ഒരു ദിവസമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാവും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.